തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിയും ക്ഷീണവും കോൺഗ്രസിനെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ തെരഞ്ഞെടുപ്പുകളെ നേരത്തെ നേരിട്ടതുപോലെ ഇനി നേരിട്ടാൽ പോരാ എന്ന ആലോചനയിലാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പുകൾ അധികമില്ലാത്ത ഈ വർഷം സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്താനും തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നതിലെ പാളിച്ചകൾ പരിഹരിക്കുന്നതിനുമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആലോചന. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം മെച്ചപ്പെടുത്താൻ ഒരു തെരഞ്ഞെടുപ്പ് മേൽനോട്ട സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ പോരാട്ടങ്ങളിൽ എങ്ങനെ ഇടപെടണമെന്ന കാര്യം തീരുമാനിക്കാനാണ് ഈ സമിതി രൂപീകരിക്കുന്നത്. സീറ്റ് വിതരണം, പ്രചരണം, സഖ്യരൂപീകരണം എന്നിവയെല്ലാം ഈ സമിതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുക. ഈ സമിതിയെ ആര് നയിക്കുമെന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഡൽഹിയിൽ ഉയർന്നുകഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്ക് ഈ ചുമതല നൽകാനുള്ള സാധ്യത ഏറെയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രിയങ്കയ്ക്ക് ചുമതല നൽകണമെന്നാണ് പലരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. സീറ്റ് വിതരണത്തിലും സഖ്യരൂപീകരണത്തിലും മികച്ച രീതിയിൽ ഇടപെടാൻ പ്രിയങ്കയ്ക്ക് കഴിയുമെന്നാണ് അവരുടെ വാദം. നേരത്തെ പല ജനറൽ സെക്രട്ടറിമാരും ഇക്കാര്യത്തിൽ വലിയ വീഴ്ച വരുത്തിയെന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു. അടുത്തിടെ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി priyanka gandhi രണ്ട് മണിക്കൂറോളം ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ ഫലമായി ഉടൻ തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് rahul gandhiയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കൃഷ്ണ അല്ലവരുവിന് സംസ്ഥാനത്തിന്റെ സംഘടനാ ഉത്തരവാദിത്തം നൽകിയിരുന്നു. അടുത്ത വർഷം നടക്കുന്ന ബംഗാൾ, കേരളം, തമിഴ്നാട് തെരഞ്ഞെടുപ്പുകളിലാണ് പുതുതായി രൂപീകരിക്കുന്ന സമിതി ഇടപെടുക എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.